കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ താൽക്കാലിക ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച് നിലപാട് തേടി സുപ്രീം കോടതി. ഹൈക്കോടതികളിൽ ക്രിമിനൽ അപ്പീലുകൾ പരിഗണിക്കുന്നതിന് താൽക്കാലിക ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച് അറ്റോർണി ജനറലിന്റെ നിലപാട് സുപ്രീം കോടതി തേടിയിരിക്കുകയാണ്. ബി ബാലഗോപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബാലു, ഈ ക്രിമിനൽ കേസുകൾ കൂടുന്നു, അത് എത്രയോ വർഷങ്ങളോളം ഒരു കേസ് നീണ്ടുപോകുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണോ സർക്കാരിന്റെ നിലപാട് ഇപ്പോൾ താൽക്കാലിക ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച് ഇപ്പോൾ സുപ്രീം കോടതി തേടിയിരിക്കുന്നത്?
ഉമ, ഈ രാജ്യത്തെ ഹൈക്കോടതികളിൽ ഈ ക്രിമിനൽ അപ്പീലുകളുടെ എണ്ണം കുമിഞ്ഞുകൂടുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഇത്തരമൊരു നിലപാടിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് സുപ്രീം കോടതി ഇപ്പോൾ അറ്റോർണി ജനറലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ക്രിമിനൽ അപ്പീലുകൾ പരിഗണിക്കുന്നതിന് താൽക്കാലിക ജഡ്ജിമാരെ, അതായത് കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ചുള്ള അഭിപ്രായം അറിയിക്കുവാനാണ്. ക്രിമിനൽ അപ്പീലുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതികളുടെ ഡിവിഷൻ ബെഞ്ചുകളിൽ സ്ഥിരം ജഡ്ജിക്കൊപ്പം താൽക്കാലിക ജഡ്ജിയുടെ സേവനവും വിനിയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള നിലപാടാണ് ഇപ്പോൾ തേടിയിരിക്കുന്നത്. ഹൈക്കോടതികളിൽ ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ വളരെയധികം കൂടുന്നു എന്നാണ് ഈ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് നിരീക്ഷിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഭരണഘടനയുടെ 224A അനുച്ഛേദ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് താൽക്കാലിക ജഡ്ജി നിയമനം നടത്തണം എന്നതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം തേടിയിരിക്കുന്നത്. 2021-ൽ സുപ്രീം കോടതി ഇത് സംബന്ധിച്ചൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്ന ആ ഉത്തരവിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് താൽക്കാലിക ജഡ്ജി നിയമനം സംബന്ധിച്ചുള്ള അഭിപ്രായം ഭേദഗതി ചെയ്യേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വളരെ സുപ്രധാനമായ ഒരു നീക്കമാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസുമാരായ BR ഗവായും സൂര്യകാന്തും അടങ്ങുന്ന ബെഞ്ചിന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് രാജ്യത്ത് ഈ താൽക്കാലിക ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു സജീവമായ അഭിപ്രായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായ അറ്റോർണി ജനറലിനോട് സുപ്രീം കോടതി ആരാഞ്ഞിരിക്കുന്നത്. പല കേസുകളിലും പല ക്രിമിനൽ അപ്പീലുകളും ഫയൽ ചെയ്തതാൽ അലഹബാദ് ഹൈക്കോടതിയെ പോലുള്ള ഹൈക്കോടതികളിൽ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ കേസ് ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് പോലും വരുന്നതെന്നും കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഈ സാഹചര്യം മറികടക്കുന്നതിനാണ് താൽക്കാലിക ജഡ്ജി നിയമനം സംബന്ധിച്ചുള്ള അഭിപ്രായം ഇപ്പോൾ കേന്ദ്രത്തിനോട് സുപ്രീം കോടതി ആരാഞ്ഞിരിക്കുന്നത്.